ഹായ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു റിക്വസ്റ്റ് പ്രകാരമുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കാം, ഞാനിവിടെ പിക്കിൾസൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ വീട്ടിൽ പിക്കിൾസൊക്കെ തയ്യാറാക്കിയിട്ട് ആവശ്യമുള്ളവർക്ക് നമ്മൾ നമുക്ക് ഓർഡർ തരും, അതിനനുസരിച്ച് നമ്മളവർക്ക് ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ വെളിയിലൊക്കെ അയച്ചും കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ എൻ്റെ ഒരു കസ്റ്റമറുടെ റിക്വസ്റ്റും പ്രകാരമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് അവരെന്നോടൊക്കെ ചോദിച്ചിരുന്നു, നമ്മളത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് പറഞ്ഞു തരുമോ, ഞാനത് വെളിയിൽ ആരോടും പറയില്ല എന്നൊക്കെ എന്നോടൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വെളിയിൽ എന്തിനാണ് പറയാതിരിക്കുന്നത്, ഞാൻ നമ്മുടെ ചാനലിലൂടെ തന്നെ നമ്മളൊരു സബ്സ്ക്രൈബറാണ്. അപ്പം ഞാൻ പറഞ്ഞു നമ്മുടെ ചാനലിലൂടെ തന്നെ പോസ്റ്റ് ചെയ്തേക്കാം. എനിക്കങ്ങനെ എന്താണ് നമ്മൾ ചെയ്യുന്ന കാര്യം മറ്റുള്ളവർ അറിയുന്നതിൽ എന്താണ് തെറ്റ്? നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ മറ്റുള്ളവർ അറിഞ്ഞാൽ അത്ര നല്ലതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു നമ്മുടെ ചാനലിലൂടെ തന്നെ ഞാനിത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും, ആൻറ്റി അത് കണ്ടിട്ട് ചെയ്ത് നോക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ആൻറ്റിക്ക് വേണ്ടിയിട്ടും അതുപോലെ dates pickle തയ്യാറാക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടും ഒക്കെ കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക. പിക്കിൾസൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുന്ന നമ്പറൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ സ്ക്രീനിലും ഒക്കെ കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മളിത് കോൺടാക്ട് ചെയ്യുക. നോർമലി നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് മാത്രമേ ഇതിനകത്ത് ചേർക്കുന്നുള്ളൂ, അല്ലാതെ നമ്മളൊന്നും തന്നെ ഒരു കെമിക്കൽസ് ഒന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
അങ്ങനെ നമ്മുടെ dates pickle ഇടാനായിട്ട് നമുക്ക് കുറച്ച് വെളുത്തുള്ളി വേണം, ഇഞ്ചി വേണം, പച്ചമുളക് വേണം. ഇവിടെ ഇഞ്ചി ഞാൻ ഒരു രണ്ടര ടേബിൾ സ്പൂൺ ഇഞ്ചിയും ഒരു രണ്ടര ടേബിൾ സ്പൂണോളം പച്ചമുളകും ഒരു രണ്ടര ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു നൂറ്റമ്പത് ഗ്രാമോളം dates എടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഡ്രൈ ആയിട്ടുള്ള ഡേറ്റ്സാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ സീഡെല്ലാം കളഞ്ഞ് ഒരു മൂന്നായിട്ട് പിളർത്തിയെടുത്തതാണ്. ആ ഒരു രീതിയിലാണ് മൂന്നായിട്ടോ നാലായിട്ടോ ഒക്കെ പിളർത്തിയെടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കടുകും ഉലുവ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ വേണം. പിന്നെ കായപ്പൊടി, കായപ്പൊടിച്ചോ അല്ലെങ്കിൽ അല്ലാതെ കട്ട കായക്കട്ട പൊടിച്ചോ ചേർക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഈ അച്ചാറിനായിട്ട് നല്ലെണ്ണയാണ് ഉപയോഗിക്കേണ്ടത്. ഇപ്പം ഞാൻ എണ്ണയുടെ കണക്ക് പറയുകയാണെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഉലുവ, കടുക്, പിന്നെ കറിവേപ്പില ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. കറിവേപ്പിലയൊക്കെ നന്നായിട്ട് തന്നെ മൂത്ത് കിട്ടണേ. അത് കഴിഞ്ഞ് നമ്മൾ ഫസ്റ്റ് ഇടുന്നത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഒന്ന് മൂ അത്യാവശ്യം ഒന്ന് വാടി വന്നതിന് ശേഷമാണ് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നത്. കാരണം വെളുത്തുള്ളിയിൽ വെള്ളത്തിൻ്റെ അംശം എപ്പോഴും ഉണ്ട്. വെളുത്തുള്ളി നന്നായിട്ട് തന്നെ ഡ്രൈ ആവണം, അതല്ലെങ്കിൽ ഈ അച്ചാറൊക്കെ പെട്ടെന്ന് കേടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും അച്ചാറുണ്ടാക്കുമ്പോൾ കുറച്ച് അതിന് ലൈഫ് വേണമെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളിയൊക്കെ അത്യാവശ്യം ഒന്ന് മൂപ്പിച്ച് തന്നെ അച്ചാറിൽ എടുക്കാൻ ശ്രമിക്കുക. ഇതിപ്പോൾ അത്യാവശ്യം ഒന്ന് വാടി വന്നപ്പോഴത്തേക്ക് നമുക്കിനി ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. അത് നല്ലതായിട്ടൊന്ന് മുരിഞ്ഞ് വരണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിനോട് എല്ലാവരോടും ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, നമ്മൾ പിക്കിൾസൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും സ്ക്രീനിലും ഒക്കെ കൊടുത്തേക്കാം. ഇപ്പം ഫിഷ് വെച്ചിട്ടാണെങ്കിലും ഫിഷ് തന്നെ കേര, ചൂര, മത്തി, പിന്നെ നെത്തോലി, പിന്നെ ഉണക്കമീനൊക്കെ വെച്ചിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം പിന്നെ വെജിറ്റബിൾസ് വെച്ചിട്ട് പാവയ്ക്കയൊക്കെ അച്ചാർ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിനി കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം എരിവുള്ള ടൈപ്പാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ ഇതിനകത്ത് ഇഞ്ചിയും പച്ചമുളകൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അനുസരിച്ചിട്ട് വേണം നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ. ഇവിടെ ഒരു ഒന്നര ടേബിൾ സ്പൂണാണ് മുളക് പൊടി ചേർത്ത് കൊടുത്തേക്കുന്നത്. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചേക്കാണ്, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ ഇതൊന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാമേ. ഇനി ഇതിലേക്ക് ഞാനൊരു അര ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുവാണ്. അങ്ങനെ ഈ മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയൊക്കെ ആ ഒരു പച്ച മണം മാറുന്നിടം വരെ നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവാപ്പൊടി ഒത്തിരി ആകരുത്, ഒത്തിരി ആയാൽ കയ്ക്കും. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ അളവിൽ നമ്മൾ വിനാഗിരിയൊക്കെ ചേർക്കുന്നതാണ്. അപ്പോൾ അതിലേക്ക് ഒരു പുളിയൊന്ന് ബാലൻസ് ചെയ്യാനായിട്ടാണ് നമ്മൾ ഈ ഒരു ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി അങ്ങ് ചേർക്കേണ്ട ആവശ്യമില്ല, വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ചോദിക്കുക, എന്താ ഒരുപാടാണ് ഉലുവാപ്പൊടി ചേർക്കുന്നതെന്നൊക്കെ കമൻറ്റുകൾ വരും. പക്ഷേ അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ സാധാരണ നോർമലി നമ്മൾ മാങ്ങയൊക്കെ അച്ചാറിടുമ്പോൾ അത്യാവശ്യം നല്ലതായിട്ട് ഉലുവാപ്പൊടിയൊക്കെ ചേർക്കും. കാരണം എന്ന് വെച്ചാൽ മാങ്ങയിൽ നിന്നിറങ്ങുന്ന ആ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടാണ് കൂടുതലായിട്ട് ഉലുവാപ്പൊടി നമ്മൾ ചേർക്കുന്നത്. പക്ഷേ ഇതിലെന്ന് വെച്ചാൽ നമ്മൾ ആ ചേർക്കുന്ന വിനീഗറിൻ്റെ മാത്രമേ ആ പുളിയേ വരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു പുളിയും അതുപോലെ ഡേറ്റ്സിൽ നിന്ന് വരുന്ന ആ ഒരു മധുരവും ഇതിനെയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടാണ് നമ്മൾ അല്പം ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ഹാഫ് ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം കായപ്പൊടി. നമുക്ക് കായപ്പൊടി കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം.
സത്യം പറഞ്ഞാൽ നല്ലൊരു മണമാണ് വരുന്നത്. ഈ കായപ്പൊടിയൊക്കെ കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ മൂത്ത് കഴിയുമ്പോഴത്തേക്ക് പ്രത്യേക മണമാണ്. ഈ അച്ചാറൊക്കെ ഇടുമ്പോഴത്തേക്ക് പ്രത്യേക മണമല്ലേ. ഇനി നമുക്കിതിലേക്ക് പുളി വേണമല്ലോ. അപ്പം പുളിക്ക് ആവശ്യമായിട്ടുള്ള വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പം വിനാഗിരി ഇഷ്ടമല്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പം ചിലർക്കൊക്കെ അച്ചാറിലൊക്കെ വിനാഗിരി ചേർക്കുന്നത് ഇഷ്ടമല്ല, അങ്ങനെയുള്ളവർക്കുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ lemon juice ഉണ്ട്, പുളിക്ക് ആവശ്യമായിട്ടുള്ള lemon juice ചേർത്ത് കൊടുക്കാമേ. പിന്നെ ഇതിലേക്ക് ഞാനൊരല്പം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ഒഴിവാക്കിയിട്ട് ശർക്കര വേണേലും ചേർത്ത് കൊടുക്കാമേ. നല്ല മധുരമുള്ള dates ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മധുരം സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് നല്ല ഡ്രൈ ആയിട്ടുള്ള dates ആണ്, അപ്പോൾ അതിന് മധുരം കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരല്പം sugar ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു, ഉപ്പൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുള്ള dates കൂടി ഇട്ട് കൊടുക്കാമേ.
ഇനി ഞാനിപ്പോൾ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള dates ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ ഞാനിവിടെ dates pickle തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ഡ്രൈ ആയിട്ടുള്ള dates നോക്കിയാണ് എടുക്കുന്നത്. ഒരുപാട് കുഴഞ്ഞു പോയ ടൈപ്പ് എടുക്കാറില്ല. അപ്പോൾ ഞാൻ കുഴഞ്ഞു പോയ നമ്മൾ അല്പം നല്ല സോഫ്റ്റായിട്ടുള്ള ടൈപ്പ് ഡേറ്റ്സിലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. കുറച്ച് നാൾ ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് ഒരുമാതിരി അങ്ങ് കുഴഞ്ഞ ഫീലിംഗാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഡേറ്റ്സിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ എത്ര നാളിരുന്നാലും നമുക്ക് ഒരു ടേസ്റ്റ് വ്യത്യാസമോ ഒരു കുഴ അങ്ങനെ കുഴഞ്ഞ ഫീലിങ്ങോ ഒന്നും ഉണ്ടാവില്ല. നല്ല രീതിയിൽ തന്നെ ഇരുന്നോളും. എല്ലാം നല്ലപോലെ പിടിച്ച് എല്ലാം മസാലകളെല്ലാം അബ്സോർബ് ചെയ്ത് നല്ല ഷ്രിങ്കായിട്ട് തന്നെ ഇരുന്നോളും. അതിലൊരു കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു ടൈപ്പ് നോക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നല്ലപോലെ തിളപ്പിച്ചാറിയ വെള്ളം ഒരു കാൽ ഗ്ലാസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അര ഗ്ലാസ് എടുത്തിട്ടുണ്ട്, അതിലൊരു കാൽ ഗ്ലാസ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ജസ്റ്റ് ഒന്ന് ആവി കയറണം. ഇതൊന്ന് സോഫ്റ്റ് ആവണം, ഒരുപാട് ഒരുമാതിരി ഒന്ന് സോഫ്റ്റ് ആവണം, അല്ലാതെ ഒരുപാട് കുഴഞ്ഞു പോവുകയും ചെയ്യല്ല. ജസ്റ്റ് ഒരു ആവി കയറിയാൽ മാത്രം മതി. അപ്പം ഇത്രയും മതി. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് കുറച്ചുകൂടെ ഗ്രേവി, അതായത് ചാറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഞാനിവിടെ ബാക്കിയുള്ള വെള്ളം കൂടി ഇവിടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഇത്രയും പാ ഈ ഒരു രീതിയിൽ മതി എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത് ഇത്രയും മതിയായിരിക്കും. അപ്പോൾ എനിക്കൊരല്പം ഗ്രേവിയും കൂടി ആവശ്യമുണ്ട്. ഇത് ഇരിക്കുന്നതോറും കുറുകും. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും ഒന്നൊന്ന് കുറുകിക്കോളും. അപ്പോൾ ഞാൻ ഇതിലേക്ക് ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്.
അങ്ങനെ ഞാൻ ആ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് തിളച്ചതിന് ശേഷം ഞാൻ ഈ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യണേ. ഇത്ര മതിയാവും, കണ്ടില്ലേ? ഈ ഒരു പാകം മതി. ഇനി ഇതിരിക്കുന്നതോറും കുറുകിക്കോളും. അപ്പോൾ നമ്മുടെ അടിപൊളി ഒരു dates pickle റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നമ്മുടെ ഡേറ്റ്സിൻ്റെ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കി വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുളിയൊക്കെ വേണമെങ്കിൽ അല്പം vinegar കൂടെയൊക്കെ ചേർത്ത് കൊടുക്കാം. അതല്ല, ഞാൻ പറഞ്ഞല്ലോ, vinegar വേണ്ടാത്തവർക്കും നമുക്ക് lemon juice കൂടെ ചേർ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഓരോരോ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, നമ്മളിവിടെ എന്ത് സിമ്പിളായിട്ടാണ് ഈ ഒരു pickle ഇവിടെ റെഡിയാക്കിയെടുത്തത്. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ അച്ചാറിൽ ചേർക്കുന്ന ഐറ്റംസ് മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ. പ്രത്യേകമായിട്ടൊന്നും നമ്മളിതിൽ ചേർത്തിട്ടില്ല. പിന്നെ ഈ അച്ചാറിനൊക്കെ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മളിതിൽ ചേർക്കുന്ന ഓരോ ഐറ്റത്തിൻ്റെയും മൂപ്പിൻ്റെ അനുസരിച്ചാണ്. ഇപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ ആണെങ്കിലും അതുപോലെ മുളക് പൊടി, ഇതിനകത്ത് ചേർക്കുന്ന മുപ്പൊടി ഐറ്റംസൊക്കെ ആണെങ്കിലും അതിൻ്റെ ആ കറക്റ്റ് ഒരു മൂപ്പിൻ്റെ പാകമുണ്ട്. ആ ഒരു പാകമാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് തരുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ ആറിയതിന് ശേഷം നമുക്കൊരു എയർ ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിൽ അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ലൈഫ് എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്നത് പോലെ ഇരിക്കും. നമ്മൾ ഈർപ്പമില്ലാത്ത സ്പൂൺ കൊണ്ട് ഉപയോഗിക്കുക, അതുപോലെ ഈർപ്പമില്ലാത്തടത്ത് വെക്കുക, ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മാസം വരെ നമുക്ക് സുഖമായിട്ട് വെളിയിൽ വെച്ച് ഉപയോഗിക്കാം. പിന്നീട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്കിനി നെക്സ്റ്റ് ടൈം അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ.